ലോകത്തെ ഏറ്റവും വലിയ ആത്മീയ മേള. ആ kumbha Mela യിൽ ഒരു ചരിത്രം കൂടി ഉണ്ടായിരിക്കുകയാണ്. കോടിക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന kumbha Mela യിൽ ആ ജനസാഗരത്തിനിടയിൽ നിന്നും ഒരു പെൺകുട്ടി ലോക ശ്രദ്ധ ആകർഷിക്കുന്നു. നക്ഷത്ര കണ്ണുകൾ, കാട്ടുതേനിന്റെ നിറം, മനോഹരമായ ചുണ്ടുകൾ, മുക്കുത്തി എന്നുവേണ്ട ഒറ്റ നോട്ടത്തിൽ അവളൊരു വശ്യമനോഹരിയായ സുന്ദരി തന്നെ. prayagraj ഇൽ എത്തുന്നവർക്ക് നക്ഷത്ര കണ്ണുള്ള monalisa എന്ന ഈ സുന്ദരിയാണിപ്പോൾ വൈറൽ താരം. മാലക്കച്ചവടത്തിനായി monalisa മധ്യപ്രദേശിൽ നിന്നും എത്തിയതാണ്. അമ്പത് പേർ അടങ്ങുന്ന ഒരു സംഘത്തോടൊപ്പം അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒപ്പമുണ്ട്. prayagraj ഇലെ kumbha Mela യിലെ തിക്കിനും തിരക്കിനുമിടയിൽ മൊണാലിസയെ തിരയുകയാണ് ഇവിടെ എത്തുന്നവർ. ആരെയും ആകർഷിക്കുന്ന സുന്ദരി, ചിരിച്ചാൽ അതിമനോഹരം, നീ സുന്ദരിയാണ്, നിന്നോടൊപ്പം ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ് പലരും എത്തുക, സ്ത്രീകളും പുരുഷന്മാരും അടക്കം. ഇതെല്ലാം കേട്ട് ചിരിക്കുന്ന മൊണാലിസയുടെ ചിരി പകർത്താൻ ക്യാമറാമാന്മാരുടെയും ചാനലുകാരുടെയും ഒക്കെ തിരക്കാണ്. പക്ഷേ അച്ഛനും അമ്മയ്ക്കും ഇപ്പോൾ പരാതിയാണ്. ഫോട്ടോ എടുപ്പും സെൽഫി എടുപ്പും മാത്രമേ നടക്കുന്നുള്ളൂ, കച്ചവടം നടക്കുന്നില്ല. പക്ഷേ monalisa ഇന്ന് വലിയ സോഷ്യൽ മീഡിയ താരമാണ്. പ്രമുഖ ചാനലുകളെല്ലാം മൊണാലിസയുടെ അഭിമുഖം പകർത്തുന്ന തിരക്കിലാണ്. ഇതിനിടയിലും മാലക്കച്ചവടം നടത്തുന്നുമുണ്ട്. മധ്യപ്രദേശിലെ ഇൻഡോറിനടുത്തുള്ള മഹേശ്വർ എന്ന ഗ്രാമത്തിൽ നിന്നും എത്തിയതാണ് monalisa. ഈ പെൺകുട്ടിക്ക് അച്ഛനിട്ട പേരാണ് monalisa. പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടാത്ത കൗമാരക്കാരിയാണ്. ആ നാട്ടിൽ പതിവില്ലാത്തത് കാരണമോ അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടോ ആകാം പഠിക്കാത്ത കാരണം. തിരക്കിയപ്പോൾ അച്ഛനും അമ്മയും പഠിപ്പിച്ചില്ല, അതുകൊണ്ട് പഠിച്ചില്ല. അതിൽ അവർക്ക് വിഷമവുമില്ല. വലിയ ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ കുടുംബമായി മാലയും വളകളും രുദ്രാക്ഷവും പടക്കങ്ങളും ഒക്കെ വിൽക്കാനായി പോകും. ഉത്സവങ്ങൾ തീരും വരെ അവിടെ തമ്പടിക്കും. ദിവസവും നാനൂറ് അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുമെന്നാണ് monalisa പറയുന്നത്. മുത്തുമാലകൾ വിൽക്കാൻ monalisa തെരുവിലേക്ക് ഇറങ്ങിയിട്ട് രണ്ട് മാസമേ ആയുള്ളൂ. പക്ഷേ ജീവിതം മാറ്റിമറിച്ചത് prayagraj ഇലെ kumbha Mela യാണ്. അച്ഛനും അമ്മയ്ക്കും രുദ്രാക്ഷവും മുത്തുമാലകളും പടക്കങ്ങളും ഒക്കെ ഉണ്ടാക്കി വിൽക്കുന്ന കച്ചവടമാണ്. അതുകൊണ്ട് ആ വഴി തന്നെ മൊണാലിസയും തിരഞ്ഞെടുത്തു. പക്ഷേ ചെല്ലുന്നിടത്തെല്ലാം ആളുകൾ ഒപ്പം കൂടാറുണ്ട്. സുന്ദരിയാണെന്നും നക്ഷത്ര കണ്ണുകളാണെന്നും aishwarya റായേക്കാളും സുന്ദരിയാണ് നീ എന്നുമൊക്കെയാണ് പറയാറ്. മൊണാലിസയെ കാണുമ്പോൾ അത് ശരിക്കും മനസ്സിലാകും. സാധാരണ വേഷത്തിൽ ഒരു മേക്കപ്പും ഇല്ലാതെ തനി നാടൻ പെൺകുട്ടിയായി തെരുവിൽ കൂടി നടക്കുന്ന monalisa സുന്ദരി തന്നെയാണ്. ഇപ്പോൾ ആരാധകരുടെ ഇടയിൽ നിന്നും മൊണാലിസയെ രക്ഷിക്കാനുള്ള ചുമതലയാണ് ഒപ്പമെത്തിയ സഹോദരങ്ങൾക്കും അച്ഛനും അമ്മയ്ക്കും. അത്രയേറെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു വൈറൽ താരമായി മാറി ഈ കൗമാരക്കാരി. monalisa എന്ന പേര് തന്നെ അവൾക്ക് ഏറ്റവും ചേരുന്നത് തന്നെയാണ്. വശ്യമനോഹരമായ കണ്ണുകൾ തന്നെയാണ് അവളുടെ പ്രത്യേകത. പിന്നാലെ ആളുകൾ കൂടുന്നതും ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യുന്നതും ഒന്നും അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ല. കച്ചവടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അവർ പറയുന്നത്. പക്ഷേ മൊണാലിസയ്ക്ക് ഹിന്ദി സിനിമകളെല്ലാം ഇഷ്ടമാണ്. സൽമാൻ ഖാന്റെ കടുത്ത ആരാധികയുമാണ്. സിനിമയിൽ വരാൻ താല്പര്യമുണ്ടോ, മോഡലിംഗിൽ താല്പര്യമുണ്ടോ എന്നൊക്കെ വരുന്ന ക്യാമറാമാൻമാർ പലരും ചോദിക്കാറുണ്ട്. മൊണാലിസയ്ക്ക് അതിനോടൊക്കെ താല്പര്യവുമുണ്ട്. പക്ഷേ അച്ഛനും അമ്മയും വിടില്ല. അവരെ ഉപേക്ഷിച്ച് ഞാൻ ഒന്നിനും പോവുകയുമില്ല എന്ന് monalisa പറയുന്നു.
മഹാ കുംഭമേള കാണാൻ എത്തിയ രണ്ട് വിദേശികളോട് സംസാരിക്കുന്ന മൊണാലിസയുടെ വീഡിയോയാണ് വൈറലായി മാറിയത്. അങ്ങനെയാണ് മൊണാലിസയെ തിരക്കി സോഷ്യൽ മീഡിയയും മറ്റും എത്തി തുടങ്ങുന്നത്. ഒറ്റ ദിവസം കൊണ്ട് പലരുടെയും ജീവിതം മാറി മറിയും എന്ന് നമ്മൾ പറയാറുണ്ട്. അതാണ് ഇവിടെയും സംഭവിച്ചത്. ഈ സുന്ദരി വശ്യമനോഹരമായ നക്ഷത്ര കണ്ണുകളുമായി ഗ്രാമത്തിലേക്ക് കുംഭമേളയ്ക്ക് ശേഷം തിരിച്ചു പോകുമോ അതോ ഇന്ത്യയിലെ ഒരു താരമായി മാറുമോ എന്നാണ് ഇപ്പോൾ സംസാരം. ഏതായാലും മൊണാലിസയ്ക്ക് കിട്ടിയ അവസരം വലിയൊരു അവസരമായി മാറുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ആരും അറിയപ്പെടാതെ കിടക്കുന്ന എത്രയോ ആൾക്കാർ ഇങ്ങനെ എത്ര പെട്ടെന്നാണ് ലോകത്തിന്റെ നെറുകയിൽ എത്തുന്നത്.